ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് എൻ്റെ വീട്ടിലെ കുറച്ച് കോഴികളുടെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കോഴി വളർത്തൽ തുടങ്ങിയിട്ട് 3 വർഷം ആവാനാണ് പോകുന്നത്. ആദ്യം എനിക്ക് ആകെ 5 കോഴികളാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് ഞാൻ കൂട്ടി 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 ഇപ്പോൾ എനിക്ക് 20 കോഴികളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഹൈടെക് കൂടിലാണ് കോഴികളെ വളർത്തുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു ദിവസം 15 മുട്ട വെച്ചിട്ട് കിട്ടാറുണ്ട് കേട്ടോ. അത് ചില ദിവസങ്ങളിൽ 12, 13 ആ ഇത് റേഞ്ചിലാണ് കേട്ടോ ഉണ്ടാവാറുള്ളത്. അപ്പം നമ്മുടെ വീട്ടാവശ്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് പുറത്തേക്ക് കടയിലൊക്കെ കൊടുക്കാനായിട്ടും അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ളവർക്കൊക്കെ കൊടുക്കാനായിട്ട് മുട്ടകൾ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലിരിക്കുന്നവർക്ക് നല്ലൊരു വരുമാന മാർഗ്ഗമാണ് നമ്മുടെ കോഴി വളർത്തൽ. നമുക്കിതിനു വേണ്ടി അധികം സമയമൊന്നും ചെലവഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കുറച്ച് സമയമുണ്ടെങ്കിൽ നമുക്ക് കോഴി വളർത്തൽ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പോൾ ദേ നമ്മളിങ്ങനെയുള്ള കൂട്ടിലാണ് കേട്ടോ വളർത്തുന്നത്. 2 തട്ടായിട്ടാണ് നമ്മുടെ കൂടുള്ളത്. അപ്പോൾ മുകളിലെ കൂടിൽ നമ്മൾ 10 കോഴികളും അതുപോലെ തന്നെ അടിയിലെ കൂടിൽ 10 കോഴികളാണ് വളർത്തുന്നത്. പിന്നെ നമുക്ക് 18 പൂവൻ കോഴികളല്ല, സോറി, 18 പിടക്കോഴികളും അതുപോലെ തന്നെ 2 പൂവൻ കോഴികളാണ് കേട്ടുള്ളത്. അപ്പോൾ അതിൽ 3 കോഴികൾ മുട്ടയിട്ട് തുടങ്ങിയിട്ടില്ല കേട്ടോ. 15 കോഴികളാണ് ഇപ്പോൾ മുട്ടയിടുന്ന കോഴികളുള്ളത്. അപ്പോൾ അവർ എല്ലാ ദിവസവും നമുക്ക് മുട്ടകളൊക്കെ തരാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ വൈകുന്നേര നേരങ്ങളിലാണ് ഇവരെ പുറത്തിറക്കി വിടാറുള്ളത് കേട്ടോ. അപ്പോൾ ഒരാൾ ചെയ്ത പണിയാണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ പുറത്ത് സാധാരണ ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ അഴിച്ചു വിടാറുണ്ട്. ഇന്ന് നമ്മളൊരു 2 മണി നേരത്താണ് ഇവരെ അഴിച്ചു വിട്ടത് കേട്ടോ. പക്ഷെ ഇവർ ചെയ്ത പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ ഇവർ കൂട്ടിലാണ് മുട്ടയിടാറുള്ളത് കേട്ടോ. അപ്പം ഇപ്പോൾ ഒരു 4 മണിയാകുമ്പോഴേക്കും എല്ലാവരും മുട്ടയിട്ട് കഴിയാറുണ്ട്. അപ്പം ഇന്ന് നമ്മൾ കുറച്ച് മുന്നേ അഴിച്ചു വിട്ട കാരണം കൊണ്ട് തന്നെ ഒരാൾ നമ്മുടെ പുറത്ത് വന്നിട്ടാണ് കേട്ടോ മുട്ടയിട്ടത്. മുട്ടയിടേണ്ട താമസം നമ്മുടെ കാക്കകൾ വട്ടം ചുറ്റി പറക്കായിരുന്നു ഇവരുടെ മുട്ടകൾ എടുത്ത് കൊണ്ടുപോകാനായിട്ട് കേട്ടോ. ദേ നിങ്ങൾക്ക് കാണാനുണ്ടാവും, ലൈവായിട്ടാണ് ഇവള് മുട്ടയിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മൾ പുറത്തേക്ക് 4 മണിക്ക് ശേഷം ഇറക്കുന്നതാണ് ഏറ്റവും ബെറ്റർ എന്ന് എനിക്ക് തോന്നി. ഇനി വരുന്ന 4 മണിക്ക് ശേഷം മാത്രമാണ് കേട്ടോ പുറത്തിറക്കുള്ളൂ. അപ്പൊ ഇതുപോലുള്ള അനുഭവം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിലൊന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അപ്പൊ നമ്മുടെ കോഴി വളർത്തലിന്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഞാൻ കോഴികളെ കുറിച്ചിട്ടുള്ള വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.